Reporter impact മോട്ടോർ വാഹന വകുപ്പിലെ ഒഴിവുകൾ നികത്തി RTOമാരെ നിയമിച്ചു. മുടങ്ങിക്കിടന്ന പ്രൊമോഷൻ നടത്തി സർക്കാർ ഉത്തരവിറക്കി. വകുപ്പിൽ ഓഫീസ് തലവന്മാർ ഇല്ലാത്തതിനെക്കുറിച്ച് റിപ്പോർട്ടർ വാർത്ത നൽകിയതിന് പിന്നാലെയാണ് ഇപ്പോൾ നടപടി. അഷിൻ ഡിയാഗോ ഉണ്ട്. അഷിൻ ഡിയാഗോ, നമ്മളുടെ വാർത്തയ്ക്ക് പിന്നാലെയാണോ ഇപ്പോൾ ഈ നടപടി ഉണ്ടായിരിക്കുന്നത്? നമ്മൾ നേരത്തെ ഈ വാർത്ത തുടർച്ചയായിട്ട് സംപ്രേഷണം ചെയ്തിരുന്നു. ഒഴിവുകൾ നികത്തണം എന്ന് നമ്മൾ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ആ ഇമ്പാക്ട് ഉണ്ടായിരിക്കുകയാണോ അഷിൻ?
അരുൺ, തീർച്ചയായും മോട്ടോർ വാഹന വകുപ്പിൽ പ്രൊമോഷൻ നടക്കുന്നില്ല എന്നുള്ളൊരു വാർത്ത നമ്മൾ കഴിഞ്ഞ ദിവസം നൽകിയിരുന്നു. അതുകൊണ്ട് തന്നെ വലിയ തരത്തിലുള്ള ബുദ്ധിമുട്ടാണ് വകുപ്പുകൾ നേരിട്ടുകൊണ്ടിരുന്നത്. കാരണം RTOമാരാണ് ഈ മോട്ടോർ വാഹന വകുപ്പിൽ ഓഫീസ് തലത്തിലെ തലവന്മാർ. അവരാണ് പല നിർണായക ഘട്ടങ്ങളിലും തീരുമാനങ്ങൾ എടുക്കേണ്ടവർ. തലസ്ഥാനത്ത് പോലും ഇത്തരത്തിൽ RTOയോ ജോയിന്റ് RTOമാരോ ഉണ്ടായിരുന്നില്ല. അങ്ങനെ 19 RTOമാരും 9 ജോയിന്റ് RTOമാരുടെ ഒഴിവുകളുമായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ RTOമാരുടെയും അസിസ്റ്റന്റ് ട്രാൻസ്പോർട്ട് കമ്മീഷണർമാരുടെയും ഒഴിവുകൾ ഇപ്പോൾ സർക്കാർ നികത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വരും ദിവസങ്ങളിൽ തന്നെ ജോയിന്റ് RTOമാരുടെ ഒഴിവുകളും ഉടൻ നികത്തും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്നാണ് ഇത്തരത്തിൽ സർക്കാർ ഈ ഒരു ഉത്തരവ് പുറത്തിറക്കിയിട്ടുള്ളത്. ഏതാണ്ട് 11 പേരുടെ 19 പേരിൽ 11 പേരുടെ ഒഴിവുകൾ സർക്കാർ നികത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത്രയും ദിവസം എന്തായാലും ഈ ഓഫീസ് തലവന്മാർ ഇല്ലാത്തതുകൊണ്ട് തന്നെ വകുപ്പിൽ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നേരിട്ടിരുന്നു. മാത്രമല്ല, ഈ ഓഫീസർമാരുടെ ഒരു കുറവ് നേരത്തെ തന്നെ മോട്ടോർ വാഹന വകുപ്പിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ റോഡിലേക്ക് ഇറങ്ങിയുള്ള പരിശോധന അടക്കം നിലച്ച ഒരു മട്ടായിരുന്നു ഉണ്ടായിരുന്നത്. ഈ ഒരു ഘട്ടത്തിൽ കൂടിയാണ് ഇവരുടെ തലവന്മാർ പോലും ഓഫീസുകളിൽ ഇല്ല, അല്ലെങ്കിൽ ആ ഒരു ക്ഷാമമുണ്ട്, പ്രൊമോഷൻ നടക്കുന്നില്ല എന്നൊരു വാർത്ത കൂടി പുറത്തു വന്നു. ഇതോടുകൂടി തന്നെ മോട്ടോർ വാഹന വകുപ്പിൽ ഏതാണ്ട് ഒരു സ്തംഭനാവസ്ഥയിലായിരുന്നു ഉണ്ടായിരുന്നത് എന്നുള്ളതാണ്. എന്തായാലും ഇപ്പോൾ ഈ പ്രൊമോഷൻ നടന്നതോടുകൂടി തന്നെ കൂടുതൽ ഒഴിവുകൾ വന്നിട്ടുണ്ട്. ഇതിലേക്ക് കൂടുതൽ നിയമനങ്ങൾ നടക്കാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല, മറ്റ് ഈ ഒഴിവുള്ള ട്രാൻസ്പോർട്ട് കമ്മീഷണർമാരുടെ, ക്ഷമിക്കണം, ജോയിന്റ് ട്രാൻസ്പോർട്ട് കമ്മീഷണർമാരുടെയും അതുപോലെ തന്നെ RTOമാരുടെയും ഒഴിവുകളിലേക്ക് ഉടൻ നിയമനം നടത്തും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അരുൺ.